ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്, ഇവിടെ നിൽക്കുകയല്ല, തിരിഞ്ഞ് നോക്കല ആന ഇതിലെങ്ങനെ കുട്ടി ഇങ്ങനെ വന്ന് ഇവിടം വരെ വന്ന്.
ആ ഇങ്ങോട്ട് വന്നല്ലേ? ആ ഹാ
അപ്പം എന്നോട് താഴെ നിന്ന് പിള്ളേരോട് ചേച്ചി മാറിക്കോന്ന്. അപ്പം വണ്ടി ഞങ്ങളുടെ കാറ് ഇവിടെ കിടക്കുന്നുണ്ടായി.
ആ ഹാ ഹാ
അപ്പം ഞാൻ എന്താക്കി, എനിക്ക് പിന്നെ ഇങ്ങോട്ട് കയറാൻ പറ്റൂല, കാരണം സ്റ്റെപ്പ് കഴിഞ്ഞു പോയി.
അതെ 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 അതെ
എന്നിട്ട് ഞാൻ നേരെ ഇതിൻ്റെ ഇങ്ങോട്ട് പോയപ്പോൾ ആന ഇങ്ങനെ കുണുക്കിക്കൊണ്ട് വന്നിട്ട് എന്നെ ഇങ്ങനെ ഒരു നോട്ടം.
ആ
ഞാൻ വേഗം മറിഞ്ഞ് മറിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് മറിയുന്നപ്പോഴത്തേക്കും ഇതിലെ ഇങ്ങനെ കടന്ന് അങ്ങോട്ട് പോയിട്ടാണ് അവിടെ പോയി കിടന്നത്. പിന്നെ
ആനനെ കണ്ടോ?
ആന കണ്ടു.
കണ്ടോ?
കണ്ടു.
എന്നാ പറഞ്ഞേ?
കാത്തി.
കാട്ടിലെ കണ്ണനാണ്.
കാട്ടിലെ കണ്ണനാന്ന് പറഞ്ഞോ?
അവിടെ കാർട്ടൂണിലെ കാട്ടിലെ.
ഓ. നമസ്കാരം. ഞാൻ ഇന്നുള്ളത് wayanad ജില്ലയിലെ kaattikulam മുള്ളംകൊല്ലി എന്ന് പറയുന്ന സ്ഥലത്താണ്. wayanad ടിലെ ഒരു കാര്യങ്ങളൊക്കെ നമുക്കറിയാലോ. എന്നെന്ന് പറയുന്ന പോലെ വന്യമൃഗ പ്രശ്നം കൊണ്ട് പൊറുതി മുട്ടി നിൽക്കുന്ന ഒരു ജില്ലയായിട്ട് മാറിയിരിക്കുകയാണ് wayanad പറഞ്ഞാൽ. എന്നും നമുക്ക് ഒരു രണ്ടും മൂന്നും നാലും കേസുകളൊക്കെ പല സ്ഥലത്തുനിന്നും നമുക്ക് അറിയാനായിട്ട് പറ്റുന്നുണ്ട്. പല സ്ഥലത്തും നമുക്ക് എത്താൻ പറ്റുന്നില്ല. അതിൽ കൂടുതൽ സംഭവങ്ങൾ നടക്കുന്നുണ്ട്, പക്ഷേ പലതും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല എന്ന് മാത്രം. ഏതായാലും ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ കൗതുകമുള്ള ഒരു കാഴ്ചയുമായിട്ടാണ്. കൗതുകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആനക്കുട്ടി തന്നെയാണ് നമ്മുടെ ഇന്നത്തെ താരം. അമ്മയാനയിൽ നിന്ന് അല്ലെങ്കിൽ പിടിയാനയിൽ നിന്ന് ഒറ്റപ്പെട്ടു പോയ ഒരു കുഞ്ഞ് ആന, അധികം പ്രായമൊന്നുമില്ല, ഒരു കുഞ്ഞനാന. ആന ഒറ്റപ്പെട്ട് ഇവിടെ ഒരു വീടിന് ഒരു വീടിനോട് ചേർന്നുള്ള പറമ്പിൽ വന്ന് പെടുകയുണ്ടായി. അപ്പോൾ ആനയുടെ കാലിന് പരിക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെന്നാണ് അറിയാനായിട്ട് സാധിച്ചത്. അതിന് പിന്നീട് കുറേ ഏറെ നേരത്തെ ഇപ്പോൾ ഈ നാട്ടിലൊക്കെ നാട്ടിലുള്ള ജനങ്ങൾക്കൊക്കെ വളരെ കൗതുകമായിട്ടുള്ളൊരു കാഴ്ചയായിരുന്നു. എനിക്ക് അന്നത്തെ ദിവസം ഇവിടെ എത്താനായിട്ട് സാധിച്ചില്ല. പക്ഷേ രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് എനിക്കിവിടെ വരാനായിട്ട് പറ്റുന്നത്. ഇന്ന് ഞാൻ നിൽക്കുന്ന ഇന്ന് ഈ സംസാരിക്കുന്ന ഇത് ഞായറാഴ്ചയാണ്. ഇതിനൊരു രണ്ട് ദിവസം മുന്നെയാണ് ഈ ഒരു സംഭവം നടന്നത്. അപ്പോൾ ഏതായാലും ഇനി നമ്മൾ കാണാൻ പോകുന്നത് ആ ഒരു കൗതുകമുള്ള കാഴ്ചകളും അതുപോലെ തന്നെ ആ ഒരു സംഭവം അരങ്ങേറിയ ആ ഒരു വീടും ഒക്കെയാണ്. ഏതായാലും നമുക്ക് ഇനി ആ വീട്ടിൽ ചെന്നിട്ട് ഈ വീട്ടുടമസ്ഥനോട് തന്നെ നേരിട്ട് കാര്യങ്ങൾ ചോദിക്കാം. അപ്പോൾ അദ്ദേഹത്തിനോട് അവരോട് അവർ അവർക്ക് തന്നെ അവർ നേരിട്ട് കണ്ട കാര്യങ്ങളാണ്. അപ്പോൾ അവരോട് തന്നെ എന്തായിരുന്നു അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാം കേട്ടോ. ഓക്കെ.
ഈ കാണുന്ന വീട്ടിലാണ് ഈ ഒരു സംഭവം അരങ്ങേറിയത്. നമുക്ക് ഏതായാലും ഈ വീട്ടിലെ വീട്ടുടമസ്ഥനോട് തന്നെ കാര്യങ്ങൾ ചോദിക്കാം കേട്ടോ. ചേട്ടൻ്റെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് ബാബു എന്നാണ്.
ഈ വീട്ടിലാണല്ലേ ആ ഒരു സംഭവം ഉണ്ട്?
ആ ഇവിടെയാണ് ആന. അതെ അതെ.
അതെ, ഒന്ന് വിശദീകരിക്കാമോ സംഭവം എങ്ങനെയാണെന്ന്?
ആ രാവിലെ ഒരു എട്ട് മണിയായപ്പോഴത്താണ് ഞാൻ ജോലിക്ക് പോകാൻ ഒരുങ്ങി ഇങ്ങനെ നിന്നു. അപ്പോൾ ജോലിക്ക് പോകാൻ നിന്നപ്പോൾ പെട്ടെന്ന് ഫോൺ വന്നു, ഇങ്ങനെ ഒരു ആന ഇറങ്ങിയിട്ടുണ്ടെന്ന്.
ആ
അപ്പോൾ ഞാൻ അത്ര കാര്യമാക്കിയില്ല.
ആ ആ സാധാരണ ഇവിടെ എങ്ങനെ ആന ഇറങ്ങുന്നതാണോ?
അപ്പോൾ ഞാൻ ജോലിക്ക് പോവുകയും ചെയ്തു. ആ ഇതുവരെ അങ്ങനെ ഇറങ്ങിയിട്ടില്ല.
ആ
ഒരിക്കൽ ഇതേപോലെ ഒരു വലിയൊരു ആന വന്നിട്ട് ഇങ്ങനെ പറമ്പിൽ കൂടെ വന്നിട്ട് അങ്ങ് പോയതേ ഉള്ളൂ.
ആ ആ ആ ആ
പിന്നെ അങ്ങനെ വന്നിട്ടില്ല. അങ്ങനെ ഒരു ശല്യമില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ വന്നാലും ശല്യമായി തുടങ്ങി.
ആണല്ലേ. അപ്പോൾ ഇവരെന്താന്നാ വിളിച്ചു പറഞ്ഞാൽ ആന ഇറങ്ങിയിട്ടെന്ന് പറഞ്ഞപ്പോൾ വലിയ ആനയാണെന്ന് വിചാരിച്ചാ അങ്ങനെ പറഞ്ഞല്ലേ?
അല്ല, ഒരു kuttiyana ഇറങ്ങിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്.
ആ ആ ആ
അത് ഇങ്ങോട്ട് വരുമെന്ന് നമ്മളറിയില്ല. അങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. അത് ഈ ഫോറസ്റ്റിൻ്റെ സൈഡിൽ കൂടെ പോവുക അല്ലെങ്കിൽ അങ്ങനെ ജനവാസ മേഖലയ്ക്ക് വരുമെന്നൊരു പ്രതീക്ഷയില്ലായിരുന്നു.
ആണല്ലേ. ഇവിടെ അടുത്ത് ഫോറസ്റ്റ് ഉണ്ടോ?
ആ ഇവിടുന്ന് ഒരു കിലോമീറ്റർ അപ്പുറം ഫോറസ്റ്റാണ്.
ഫോറസ്റ്റ് ഉണ്ടല്ലേ. ഓക്കെ. അപ്പോൾ എന്നിട്ട് എത്ര മണിയായപ്പോഴാണ് ഈ സംഭവം ഇവിടെ എത്തി ആനക്കുട്ടി?
ഇവിടെ ഒരു ആ എട്ടെട്ട് കാലമായപ്പോൾ എത്തി, ആന എത്തി.
ആ ഇവിടെ പറമ്പിലെത്തി.
ആ ഇവിടെ നമ്മുടെ പറമ്പെത്തി.
ആ
നമ്മുടെ പറമ്പ് ഇത് ഇതിലിങ്ങനെ വന്ന് ഇതിലെ ഈ ഇതിലിങ്ങനെ വന്നത്.
സൈഡിൽ കൂടെ വന്നല്ലേ?
ആ ഈ സൈഡിൽ കൂടെ വന്ന് ഇതിലിങ്ങനെ വന്ന് പിന്നെ കുറേ നേരം ഒരു മൂന്ന് മണിക്കൂറോളം ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ഈ പറമ്പ് ഈ ഈ പറമ്പിൽ തന്നെ, ഇവിടെ തന്നെ ഇവിടെ തന്നെ.
എവിടെ എവിടെയായിട്ടാ? ഈ ഭാഗത്തായിട്ടാ? അങ്ങ് ഒന്ന് അങ്ങോട്ട് പോകാം.
ആ ഇവിടെ നമുക്ക് കാപ്പി ഉണ്ട്. പിന്നെ അതിൻ്റെ അത് പിന്നെ നമ്മുടെ കൊടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
അപ്പോൾ അതിൻ്റെ അവിടെ തന്നെ ഈ നല്ല ചോലയാണല്ലോ, തണുപ്പാണ്.
ആ ആ ആ സ്ഥലം ഒന്ന് ജസ്റ്റ് ഒന്ന്.
അപ്പോൾ അതുകൊണ്ട് അവിടുത്തെ ഇവിടെ ഇവിടെ ഉണ്ടായിരുന്നു. ആ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഉണ്ടായിരുന്നു.
ആ ഇവിടെ കാപ്പിയാണ് കൂടുതലല്ലേ?
ആ കാപ്പിയാണ് കൂടുതൽ. അപ്പോൾ ഈ തണുപ്പത്ത് ഇങ്ങനെ അങ്ങ് കിടക്കുക ചെയ്ത് കുറേ നേരം.
ഇവിടെ അല്ലേ?
ആ ക്ഷീണിച്ചുകൊണ്ട് കുറേ നേരം കിടന്നു, ഇതിൻ്റെ അകത്ത് കിടന്നു.
ആ
പിന്നെ ജനങ്ങളെല്ലാം കൂടിയതുകൊണ്ട് സൗണ്ടൊക്കെ ആയതുകൊണ്ട് അങ്ങനെ പേടിച്ചിട്ട് അങ്ങനെ അവിടെ
ആ ആ അത് നേരെ ഇങ്ങനെ റോഡ് ക്രോസ് ചെയ്തായിരിക്കും വന്നല്ലേ?
ആ ഈ താഴത്തെ പറമ്പിൽ കൂടെ, ഇതെൻ്റെ പറമ്പാണ്, അതിലിങ്ങനെ വന്നിട്ട് ഈ റോഡ് ക്രോസ് ചെയ്ത് മേലെ കയറി മേലെ നിന്ന് കറങ്ങി തിരിച്ച് തന്നെ ആ ഇതിൽ തന്നെ ഈ റോഡിൽ തന്നെ.
ആ കറങ്ങി ഇങ്ങനെ ഇവിടെ വന്നല്ലേ? വീട് ചുറ്റിയിട്ട് ഇപ്പുറത്തോട്ട് വന്നല്ലേ?
ആ അതല്ല, ഈ ഈ റോഡിൽ കൂടി തന്നെ വന്നത്. ഈ റോഡിൽ കൂടെ വന്നിട്ട് പിന്നെ ആൾക്കാരെ കണ്ടതോടെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയത്.
ഓ, അപ്പോഴത്തേക്ക് ആൾക്കാർ ആളുകളൊക്കെ എത്തിയായിരുന്നു.
ആ ആളുകളെത്തി. ആ ആളുകളെത്തിയപ്പോഴത്തേനും ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി, ഇതിൻ്റെ ഉള്ളിൽ കയറി.
ആ ആ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയില്ലേ?
ആ
അന്നേരം എവിടെയായിട്ടാണ് അത് കിടന്നേ?
ആ ഈ മരത്തിൻ്റെ ചോട്ടിൽ തന്നെ.
ഈ മരത്തിൻ്റെയാ?
ആ അതെ അതെ.
ഓഹോ ഹോ.
അതിന് പിന്നെ എല്ലാവരും ഒച്ചപ്പാടും ബഹളം ഉണ്ടായിട്ടുണ്ട്. പിന്നെ പുറത്തേക്ക് ഇറങ്ങി അങ്ങനെ റോഡിൻ്റെ മേലെ ഒരു വീടുണ്ട്.
ആ
ആ വീടിൻ്റെ അവിടെ നിന്നാണ് പിടിച്ചത്.
ഓ, അവിടെ ആ വീടിൻ്റെ അവിടെ നിന്ന് പിടിച്ചല്ലേ?
ആ അവിടെ നിന്ന് പിടിച്ചത്. ആ വലയിട്ട് പിടിക്കുക.
ആ അപ്പോൾ ഇവ ആണല്ലേ. ഫോറസ്റ്റുകാർ വന്നിട്ട് ഇത് എത്ര പ്രായമുണ്ടെന്ന് വല്ലതും പറഞ്ഞോ?
ഒരു ആറുമാസം ഒരു വർഷമുള്ള ആ റേഞ്ചിലാണ് പറഞ്ഞത്.
ആറ് മാസം അല്ലേ?
ആ അതെ, ആറുമാസം.
ഇത് അങ്ങനെ ഒച്ച ഉണ്ടാക്കുക വല്ലതും ചെയ്താ?
ആ ഭയങ്കരമായിട്ട് ചീറുകയൊക്കെ ചെയ്തു.
ആണല്ലേ.
ആ ആളെ പേടി ആൾക്കാരെ പേടിപ്പിക്കുകയൊക്കെ ചെയ്തു.
ഓഹോ. ഇത് ആ ആണാണോ പെണ്ണാണോ? കൊമ്പൻ ഒന്നും പറഞ്ഞില്ല.
അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പറയാം ഇല്ല.
എത്ര മണിയായപ്പോഴത്തേക്കാണ് പിന്നെ ഇതിനെ പിടിച്ചതൊക്കെ?
ഒരു പന്ത്രണ്ടരയായി.
പന്ത്രണ്ടര അല്ലേ?
ആ
ഓഹോ. അപ്പോൾ ഇത് വീടിൻ്റെ മുമ്പിൽ കൂടെ അല്ലേ?
ആ അതായത് മോള് ഇങ്ങനെ ഇവള് എപ്പോഴും മുറ്റത്ത് കളിക്കും.
ആ
അപ്പോൾ അങ്ങനെ കളിക്കുന്ന അറിയാവുന്നതുകൊണ്ട് ഞങ്ങൾ വിളിച്ച് പറഞ്ഞു, മോളൊക്കെ ഉണ്ടല്ലോ മുറ്റത്ത്, അപ്പം പെട്ടെന്ന് മാറ്റിക്കോ, ഇങ്ങനെ ഒരു കുട്ടിയാനെ ഇറങ്ങിയിട്ടുണ്ട്.
ആ ആ ആ
അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് അങ്ങനെയാണ്.
പിള്ളേരൊക്കെ ആയതുകൊണ്ട് ഈ ആന മതിയല്ലോ അല്ലേ ഒരു തട്ട് കൊടുത്തല്ലേ?
ആ അതെ അതെ അതെ, പിന്നെ തീർച്ചയായിട്ടും ഭയങ്കര പ്രശ്നമാണ്.
അതെ
നമ്മൾ പ്രതീക്ഷിക്കാതെ വരുന്നതല്ലേ, മുറ്റത്തൊക്കെ നിൽക്കുമ്പോൾ പെട്ടെന്ന്.
ആണല്ലേ. അപ്പം ഇങ്ങനെ വന്ന് നിന്നപ്പോൾ നിങ്ങൾ വെള്ളം വല്ലതും കൊടുത്തോ? അങ്ങനെ വല്ലതും ചെയ്തോ?
അല്ല, വെള്ളമൊക്കെ ഇങ്ങനെ ഒരു ആൾക്കാർ എടുത്ത് ഇങ്ങനെ ബക്കറ്റിൽ ഒഴിക്കുക പിടിക്കുക അങ്ങനെയൊക്കെ ചെയ്തായിരുന്നു.
ആ
പിന്നെ പിടിച്ചോണ്ട് പോകുമ്പോൾ നല്ലോണം സേഫായിട്ട് പിന്നെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് തണുപ്പിച്ചിട്ടൊക്കെ കൊണ്ടുപോയത്.
ആണല്ലേ.
ആ
ഇതിനെ വേറെ എന്തെങ്കിലും പരിക്കോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
പരുക്കുണ്ട്, കാലിൽ നല്ല പരുക്കുണ്ട്, നല്ല പരുക്കുണ്ട്.
പരിക്കുണ്ടല്ലേ. ഓഹോ. എന്ത് എന്ത്
അത് കടുവയെ എന്തെങ്കിലും പിടിച്ചാന്ന് തോന്നുന്നു, അങ്ങനെയാണ് ഫോറസ്റ്റുകാരും പറഞ്ഞത്.
ഏത് കാലിനാണ്? പുറകെ
പുറകിലത്തെ കാലിന്, ആ അത് പുറകിലത്തെ ഇടത്ത് കാലിനാണ്.
പുറകിലത്തെ കാലിനല്ലേ? ഓഹോ. പിന്നെ അവനെ പിന്നെ എന്നിട്ട് ഇവരെ എവിടെ കൊണ്ട് റിലീസ് ചെയ്ത് അങ്ങനെ വല്ലോ?
അത് തോൽപ്പട്ടിയിലേക്കാണ് കൊണ്ടുപോയത്, ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് തുറന്നു വിടാനെന്നാണ് പറഞ്ഞത്, അങ്ങനെ പറഞ്ഞു.
ആ ആ ആ അപ്പോൾ ഇതിൻ്റെ കൂട്ടം ആ ഭാഗത്തുണ്ടോ?
അല്ല, അതിൻ്റെ കൂട്ടം ഇവിടെ തന്നെ ഉള്ളത്.
ആ
ഈ ഇവിടെ ഫോറസ്റ്റ്, ഞാൻ പറഞ്ഞില്ല ഒരു കിലോമീറ്റർ അപ്പുറം കൊണ്ട് ഫോറസ്റ്റ് ഉണ്ട്, ഓലഞ്ചേരി എന്ന് പറയും.
ആ ആ ആ
ഓലഞ്ചേരി ആ ഫോറസ്റ്റിലാണ് ഉള്ളത്, അതിൻ്റെ തള്ളയും അതിൻ്റെ കൂട്ടമെല്ലാം അവിടെയുള്ളത്.
ഉള്ളത്. ആ ആ അപ്പോൾ ഇതിനെ വേറെ സ്ഥലത്താണ് കൊണ്ടുപോയി വിട്ടേക്കുന്നത്.
അവിടെ നിന്നാണ് ഇത് വന്നത്, വേറെ സ്ഥലത്താണ് കൊണ്ടുവിട്ടത്.
അപ്പോൾ ഇതങ്ങനെ ഒറ്റയ്ക്ക് അങ്ങനെ രക്ഷപ്പെടുമോ അത്?
അതിനെ നമുക്കറിയില്ല എങ്ങനെ റിലീഫായിട്ട് വരുമോയെന്ന് അറിയില്ല.
ആണല്ലേ
അവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് ഇനി ഇവിടെ തന്നെ കൊണ്ടുവിടുമെന്നും അറിയില്ല.
ആണല്ലേ.
ആ അങ്ങനെ ഒരു ന്യൂസ് വരുന്നുണ്ട്, പക്ഷെ അതിനെക്കുറിച്ച് കറക്റ്റായിട്ട് അറിയത്തില്ല.
അല്ല, തുറന്ന് വിട്ടെന്നുള്ള രീതിയിൽ ഒരു ന്യൂസാണ് ഞാൻ കണ്ടത്. ആണല്ലേ. അപ്പോൾ വീട്ടിലുള്ളവരൊക്കെ കണ്ടു കാണും അല്ലേ?
ആ അത് വൈഫൊക്കെ ഇങ്ങനെ പെട്ടെന്ന് അതിന് മുന്നേ പെട്ടുപോയി.
ആണല്ലേ.
ആ
പറച്ചിലും വരവും എല്ലാം കൂടെ ഒരുമിച്ചായിരുന്നല്ലേ?
ആ എല്ലാം കൂടെ ആ അത് പ്രതീക്ഷിക്കാതെ ബേക്കിൽ കൂടെ വന്നത്. അപ്പോൾ റോഡിൽ കൂടെ ഇങ്ങനെ തിരിച്ചു പോകുന്ന പ്രതീക്ഷിച്ചത്, പക്ഷേ അത് നേരെ നമ്മുടെ മുറ്റത്തൂടെയാണ് വന്നത്.
ആ ഹാ ആ ആണല്ലേ.
അതിൻ്റെ ഫുട്ടേജൊക്കെ ഉണ്ട് നമ്മുടെ അടുത്ത്.
ഓഹോ. നമുക്ക് ഏതായാലും ഈ വീട്ടിലുള്ള ചേച്ചിയോടും കൂടെ ചോദിക്കാം കേട്ടോ.
വാ കുഞ്ഞു വാ.
ഇവരും നേരിട്ട് കണ്ടതാണ്. ചേച്ചിയുടെ പേരെങ്ങനെയാ?
എൻ്റെ പേര് റീന.
എങ്ങനെ ആനക്കുട്ടീനെയൊക്കെ കണ്ടല്ലേ?
ആനക്കുട്ടീനെ കണ്ടു.
എങ്ങനെ പെട്ടെന്ന് യാദൃശ്ചികമായിട്ട് വരുമായിരുന്നോ?
അങ്ങനെയല്ല, പിന്നെ രാവിലെ പിന്നെ ഞാൻ ഇവിടെ ആരും ഇല്ലായിരുന്നു, ഞാൻ ഇവരൊക്കെ ജോലിക്ക് പോയി.
ആ
അങ്ങനെ അപ്പുറത്ത് ഞാൻ വേസ്റ്റ് വെള്ളം കളയാൻ വേണ്ടിയിട്ട് അപ്പുറത്ത് നമ്മുടെ തോട്ട് ഇതിൻ്റെ തൊട്ടപ്പുറത്ത് ചാലില്, അപ്പോൾ വേസ്റ്റ് വെള്ളം കളയാൻ വേണ്ടിയിട്ട് രാവിലെ അപ്പുറത്തിറങ്ങി വാതിലെല്ലാം അടച്ചേക്കായിരുന്നു.
ആ ആ ആ
അപ്പോൾ താഴേന്ന് ആ താഴേന്ന് സിനി പറയുന്നുണ്ട്, മക്കളോട് പറയുന്നുണ്ട്, കയറരുത് കയറരുത്, ഇറങ്ങുക, താഴെ ഇറങ്ങുന്നത്.
ആ
അപ്പം എൻ്റെ വിചാരം ഇരുന്നത് പട്ടിയാണ്, ഭയങ്കര പട്ടിശല്യം ഇവിടെ.
ആ ആ ആ
അപ്പം ആന്ന് വിചാരിച്ച്. അപ്പോൾ കുറച്ച് കഴിയുമ്പോണ്ട് ഞാൻ അത് എടുത്ത് കഴിഞ്ഞ് വന്ന പാടുണ്ട് പിന്നെ ഫോൺ അടിക്കുന്നുണ്ട്.
ആ
അപ്പോൾ ഫോൺ അടിക്കുന്ന എടുത്തിട്ട് ഞാൻ ഓടി വന്ന് എന്തോ ഉണ്ടല്ലോ എന്ന് ചോദിച്ചിട്ട് ഓടി വന്ന് ഫോൺ എടുത്ത് ഫോൺ എടുത്ത പാടെ പിന്നെ അവളോട് ചോദിച്ചാൽ എന്താണെന്ന് ചോദിച്ചപ്പോൾ ചേച്ചി പുറത്തിറങ്ങരുത്, കുഞ്ഞുണ്ടെങ്കിൽ ഇവരെ ഇവളെ ഉദ്ദേശിച്ച കുഞ്ഞുണ്ടെങ്കിൽ കുഞ്ഞിനെ കയറ്റി അകത്തിട്ട് വാതിലടച്ചോ, ആനക്കുട്ടിയാണ് ചേച്ചി അവിടെ നിന്നപ്പോൾ ആ സൈഡിൽ കൂടെ ചാലിൽ കൂടെ മേലേക്ക് കയറിയെന്ന് പറഞ്ഞു.
ആ ഉം. ആ
അപ്പോൾ എനിക്കിത് കാണാനുള്ള കൗതുകം കൊണ്ട് ഞാൻ ഞാൻ മെല്ലെ എന്താക്കി ഈ വഴിയാണ് മേലെ പറമ്പിലോട്ട് പോകുന്നത്.
ആ
അപ്പം ഞാൻ തന്നെ, എനിക്ക് അന്നേരം തോന്നിയില്ല ആനക്കുട്ടിയാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ തന്നെ കയറിപ്പോയി.
ആ
തന്നെ കയറി ചെന്ന് നോക്കുമ്പോൾ ഞാൻ കണ്ടില്ല. അപ്പം അതിൻ്റെ പുറകിലെ പറമ്പിലേക്ക് പോയി.
ആ
തിരിച്ച് ഞാനിവിടെ വന്ന് വാതിൽ തുറന്നപ്പോഴത്തെ ഇവിടെ ഫുള്ളാള്.
ആ
ഈ റോഡ് ഇവിടെ എല്ലാം കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും വണ്ടികളെല്ലാം വന്നു. ആരോഗ്യ മറ്റേ ഇതിൻ്റെ ഫോറസ്റ്റിൻ്റെ വണ്ടികൾ എല്ലാം വന്ന്. അങ്ങനെ ഞങ്ങളിങ്ങനെ വർത്താനം പറഞ്ഞപ്പോൾ അപ്പോൾ ഒരു ചേട്ടനുണ്ട് കാ കാട്ടിക്കുളത്ത് നിന്ന് വന്ന കച്ചവടക്കാരനാണ്. അപ്പോൾ പുള്ളി ഇവിടെ നിന്ന് സംസാരം.
ആ
അപ്പോൾ എന്നോട് പറഞ്ഞു, ആനക്കുട്ടിയാണെങ്കിലും ചേച്ചി നമ്മൾ പിന്നെ പഴയ ആനയല്ലേ, അതുകൊണ്ട് നമ്മൾ ഇതാക്കണം, ശ്രദ്ധിക്കണം, അങ്ങനെ പുറകെ പോവരുത് കേട്ടോ, ചേച്ചി തന്നെ പറമ്പിൽ പോവരുത് എന്നൊക്കെ പറഞ്ഞു, ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു.
ആ ആ
അങ്ങനെ പറഞ്ഞുകൊണ്ടിങ്ങനെ ഇവിടെ ഞാൻ നിൽക്കുന്നു, ആ ചേട്ടൻ ഇവിടെ നിൽക്കുന്നു. ആന അതിലേ അപ്പോഴത്തേക്ക് ആൾക്കാർ മേലെ പറമ്പിൽ വളഞ്ഞിട്ടുണ്ടായി.
ആ
അപ്പോഴത്തേക്കുണ്ട് അതിലേ വന്നിട്ട് ആന ഞങ്ങൾ കാണുന്നില്ല, ചെറിയ കുട്ടിയല്ലേ, ഈ ഇതിൻ്റെ അടിയിൽ കൂടെ ഒറ്റ വരവ് എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ഉണുക്കിക്കൊണ്ട് ഒറ്റ വരവ് വന്നപ്പോൾ അവർ പറഞ്ഞു, ചേച്ചി ഓടിക്കോ അകത്ത് എന്ന് പറഞ്ഞു, കയറിക്കോന്ന് പറഞ്ഞു.
ആ ആ ആ ആ ആ
അങ്ങനെ ഞാൻ ഓടി തിണ്ണ കയറി. തിണ്ണ കയറി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ആന ഇതിലേ വന്നിങ്ങനെ കടന്ന് അപ്പുറത്ത് പോയി.
ആ ആ അതെ.
അപ്പോൾ അപ്പുറത്തെ പറമ്പിലേ ഉള്ളേന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ എല്ലാവരും ഇവിടെ സ്റ്റേ ആയി, സ്കൂൾ കുട്ടികളും ജോലിക്ക് പോകുന്നവരും സർവേ ആൾക്കാരും. അത് കഴിഞ്ഞ് കുറച്ച് കൗതുകം എല്ലാവരും ഇവിടെ നിന്നെല്ലാം ആളെന്ന് എനിക്കെന്നെ അറിയാത്ത ആൾക്കാർ അങ്ങനെ ഇവിടെ നിറഞ്ഞ് നിറഞ്ഞ് ഞങ്ങളിങ്ങനെ വർത്താനം പറഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ അപ്പുറത്ത് വന്ന് നിന്നപ്പോൾ ആൾക്കാർ കുറച്ച് പേര് അങ്ങോട്ട് പോയി.
കൗതുകമാണല്ലോ അല്ലേ, ചെറിയൊരു. അതെ അതെ അതെ. ഉം. ആ
അപ്പം ഞാൻ എങ്ങോട്ടും പോയില്ല, ഞാൻ ഇവിടെ തന്നെ നിന്ന് ഇവിടെ തന്നെ നിന്നിട്ട് താഴെ റോഡിൽ ചെക്കന്മാരെല്ലാം നിൽക്കുന്നു പിള്ളേർ.
ആ ആ ആ
അപ്പോൾ അവർ നിൽക്കുന്ന ഇങ്ങനെ ഞങ്ങൾ വർത്താനം പറഞ്ഞു. ഞാൻ പറഞ്ഞു, മോനെ അപ്പുറത്തോട്ട് കടന്നിട്ടുണ്ട് എന്നാ പറഞ്ഞേന്ന് പറഞ്ഞു.
ആ
ഇതിലേ വന്നു എന്നിട്ട് അങ്ങോട്ട് പോയി എന്ന് പറഞ്ഞു.
ആ
അങ്ങനെ പറഞ്ഞോണ്ട് ഞാൻ നിൽക്കല, ഞാനിതാ ഇവിടെ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നു.
ആ
ഇവിടെ നിൽക്കുകയല്ല, തിരിഞ്ഞു നോക്കല, ആന ഇതിലെങ്ങനെ കുട്ടി ഇങ്ങനെ വന്ന് ഇവിടം വരെ വന്ന്.
ഇങ്ങോട്ട് വന്നല്ലേ. ആ ആ
അപ്പം എന്നോട് താഴെ പിള്ളേരോട് ചേച്ചി മാറിക്കോന്ന്. അപ്പം വണ്ടി ഞങ്ങളുടെ കാറ് ഇവിടെ കിടക്കുന്നുണ്ടായി.
ആ ആ
അപ്പം ഞാൻ എന്താക്കി, എനിക്ക് പിന്നെ ഇങ്ങോട്ട് കയറാൻ പറ്റൂല, കാരണം സ്റ്റെപ്പ് കഴിഞ്ഞു പോയി.
അതെ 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 അതെ.
എന്നിട്ട് ഞാൻ നേരെ ഇതിൻ്റെ ഇങ്ങോട്ട് പോയപ്പോൾ ആന ഇങ്ങനെ കുണുക്കിക്കൊണ്ട് വന്നിട്ട് എന്നെ ഇങ്ങനെ ഒരു നോട്ടം.
ആ
ഞാൻ വേഗം മറിഞ്ഞ് മറിഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ അങ്ങ് മറിയുന്നപ്പോഴത്തേക്കും ഇതിലെ ഇങ്ങനെ കടന്ന് അങ്ങോട്ട് പോയിട്ടാണ് അവിടെ പോയി കിടന്നത്. പിന്നെ പിന്നെ ആൾക്കാരെല്ലാം വന്ന് അപ്പോഴത്തേക്ക് അതിനെ കൊണ്ടുപോകാനുള്ള വലയും സംവിധാനങ്ങളും ക്യാന്, വെള്ളം കുടിപ്പിക്കാനുള്ള ക്യാന് എല്ലാം വന്ന് അങ്ങനെ വന്ന് പിന്നെ ഇവിടുന്ന് ഇതാക്കി.
ഉം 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 ഉം. ആ
അപ്പോൾ കുറേ നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആൾക്കാർ ഭയങ്കരമായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ അത് ഒന്ന് രണ്ട് പ്രാവശ്യം എണ്ണീറ്റ് പിന്നെ അങ്ങോട്ട് ചീറുവാണ്, ഒരു മൂന്ന് പ്രാവശ്യം ചീറി.
അതെ അതെ.
അപ്പോൾ ഇവർ അന്നേരം ചാനലുകാരൊക്കെ പിടിക്കുന്നുണ്ടായി.
ആ
ആ അന്നേരം അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇവർ പറഞ്ഞു, പോലീസ് പറഞ്ഞു ആൾക്കാർ മാറുന്നില്ലെങ്കിൽ അത് എവിടെയെങ്കിലും പോയി പോവും, അതുകൊണ്ട് അതിനുള്ള സംവിധാനം ചെയ്യണം, എല്ലാവരും മാറുന്നു. പക്ഷെ ആരും ആരും മാറുന്നില്ല ഇതിനെ കാണണമെന്നും പറഞ്ഞ്.
ആ
അങ്ങനെ നിന്ന് കുറച്ചു നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഇവരെ ആൾ വണ്ടിയിൽ അനൗൺസ്മെൻ്റ് ഇട്ട് എല്ലാവരും ജാഗ്രത പാലിക്കണം, പിന്നെ മാറിപ്പോണം ഇവിടുന്ന് കുറച്ച്. അങ്ങനെ ആൾക്കാരെ റോഡിലോട്ട് കയറ്റി. പിന്നെ കുറച്ച് പേര് പെണ്ണുങ്ങളും കുറേ പേരും അവരെ ഉദ്യോഗസ്ഥർ കുറേ പേരൊക്കെ ആയിട്ട് ഇവിടെ ഇരുന്ന് അലക്കല്ലേൽ അവിടെ ഇരുന്ന് അതിൻ്റെ അപ്പുറത്താണ് ആ ചാല്, അവരുടെ അപ്പുറത്തെ തൊട്ടപ്പുറത്തെ വീട്ടുകാരുടെ അതിലും നമ്മുടെ അതിലും കൂടെ ആ കൊള്ളിൻ്റെ അവിടെ അങ്ങ് കിടന്ന് പിന്നെ കുറേ ഒരു പന്ത്രണ്ടേ കാല് വരെ ഏകദേശം കിടന്ന്.
ഉം ഉം. ആ ആ ഓഹോ.
അത് കഴിഞ്ഞപ്പോൾ ആൾക്കാർ ഒച്ച കേട്ടിട്ട് അത് മെല്ലെ ഇറങ്ങി അതിലേ കടന്ന് നേരെ മേലത്തെ സൗജയുടെ വീട്ടിലേക്ക് കയറി.
പറമ്പിലേക്ക് പോയി. ഉം.
അവിടെ കയറിയതുകൊണ്ടാണ് അതിന് പിടി കിട്ടിയത്, കാരണം മതിലിൻ്റെ ഉള്ളിൽ പെട്ടുപോയി.
ആണല്ലേ.
അപ്പോഴത്തേക്ക് ഇവർ വടവിട്ട് വടവിട്ട് അവിടുന്ന് അത് വീണും തോന്നും.
ഉം. അല്ലേ, കൂടുതൽ സമയം ചെലവഴിച്ച് ഇവിടെ തന്നെയല്ലേ?
ആ പന്ത്രണ്ടേ കാല് വരെ രാവിലെ ഒരു എട്ട് മണിയോടെ എട്ട് മണി കഴിഞ്ഞതോടുകൂടി എത്തിപ്പെട്ടതാ.
ഉം.
അന്നേരം പുള്ളി അതിലെ എങ്ങനെയൊക്കെ പോയി കറങ്ങിയൊക്കെയാ വന്നേ.
ആ
അപ്പുറത്തുനിന്ന് ആൾക്കാർ ഓടിച്ചു കൊണ്ടുവന്നു, ഓടിച്ചിട്ടും പിന്നെ ഇവിടെ തന്നെ വന്ന്.
ആ
അങ്ങനെ ഒരു പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് അങ്ങോട്ട് കടന്നുപോയി. അത് ഒച്ച കേട്ടിട്ട് ആൾക്കാരുടെ ഒച്ച ഭയങ്കരമായിരുന്നു.
ഉം ഉം.
അപ്പോൾ ഒച്ചപ്പാട് കേട്ടോണ്ടാണ് എണീറ്റ് പോയേന്ന് പറഞ്ഞ്. അങ്ങനെ അങ്ങോട്ട് പോയി അവിടുന്ന് പിന്നെ അവർ പിടിച്ചു കൊണ്ടുപോയത്.
അപ്പോൾ ആദ്യമായിട്ടാണ് ഈ ഭാഗത്ത് ആനേനെ ചേച്ചി നേരിട്ട് കാണുന്നത്.
ആ അങ്ങനെ കുട്ടിയാനെ ആയതുകൊണ്ടൊരു കൗതുകമായിരുന്നു.
കണ്ടത് ഒരു കുട്ടിയാനല്ലേ? ആ
അപ്പം ഞാൻ എന്നിട്ട് എന്നോട് അവർ പറഞ്ഞു വീഡിയോ പിടിച്ചോ പിള്ളേർ പറഞ്ഞു.
ഉം.
എനിക്കത്ര അതിൻ്റെ ഒരു അന്നേരത്തെ ഒരു ഇതിൽ ആ ത്രില്ല് ആ കുട്ടിയാനയല്ലേ എന്നുള്ള വിചാരത്തിൽ ഞാനും വീഡിയോ ക്യാമറയും കൊണ്ട് അതിന് ഇതിൻ്റെ ഫോണും കൊണ്ട് അതിന് മുന്നിൽ കൂടെ പോയി.
ഓഹോ.
മുന്നിൽ കൂടെ പോയപ്പോൾ എന്നെ ഇങ്ങനെ നോക്കുക, തലയിട്ടിങ്ങനെ ആക്കുന്നുണ്ട്.
ആ അതെ അതെ ആ
അതിന് കാല് മുറിവായിട്ടുണ്ട്, അന്നേരമാണ് കാണുന്നത്. അപ്പം ഈ മുറിവായ ആ വേദന, പിന്നെ ഈ വേലീൻ്റെ വേലി ആൾതാമസ നടപ്പില്ലാത്ത സ്ഥലമാണ്.
അതെ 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 അതെ
അപ്പം അതിൽ ഈ എന്താ പറയുക മുള്ള് മുള്ള് വലിഞ്ഞിട്ടുണ്ട്.
കമ്പിയിലൊക്കെ കൊണ്ടിട്ടുണ്ട്. ആ അതെ അതെ ആ
പിന്നെ മേലെ പള്ളിത്തോട്ടത്തിൻ്റെ അതിലേ വന്നപ്പോൾ കമ്പിവേലി ഞെരുങ്ങി വരുന്നതൊക്കെ ഉണ്ട് വീഡിയോ.
അതെ അതെ.
അത് വലിച്ചു പൊട്ടിച്ച് വരുന്ന അതൊക്കെ കീറിയിട്ടുണ്ട്.
ഓഹോ.
അപ്പം അതിന് ജനങ്ങളെ കണ്ട ഇതും പിന്നെ വേദനയും രണ്ടും കൂടെ ആയപ്പോൾ അതിന് ഭയങ്കര ഇത്.
ഉം.
അപ്പം എല്ലാവരും പറഞ്ഞു കളിയെല്ലാം മാറിക്കോന്ന്.
അതെ.
പിന്നെ നമ്മൾ വേഗം ഫോണൊക്കെ ഓഫാക്കി നമ്മൾ മാറി. അങ്ങനെ ആദ്യമായിട്ട് ഇത്രയും വർഷം ഇവിടെ ജീവിച്ചിട്ട് ആദ്യമായിട്ട് ഞങ്ങൾ എന്താ പറയുക കർണാടകയ്ക്കൊക്കെ പോകുമ്പോൾ ആനേനെ കാണണമെന്ന് പറഞ്ഞ് ഫോണിങ്ങനെ പിടിച്ച് നോക്കുമായിരുന്നു.
അങ്ങനെ ഉം, ഉം.
പക്ഷെ നമ്മുടെ വീട്ടുമുറ്റത്ത് ആ നേരിട്ട് കണ്ട് ഇങ്ങനെ ഇത്ര അടുത്തൂടെ പോയി, ഇത്ര അടുത്തൂടെ ഞങ്ങളിങ്ങനെ കണ്ട്.
ആന ഏതായാലും ഇവിടെ ഇവിടെ വന്ന് ദർശനം തന്നല്ലേ?
ഞാൻ ആ മുന്നിലിങ്ങനെ വന്നു. അപ്പോൾ അവർ പറഞ്ഞു ചേച്ചീൻ്റെ മുമ്പിലല്ലേ, ചേച്ചി ഫോണിൽ പിടിച്ചോന്ന്.
ആ
അപ്പോഴത്തേക്ക് ഇതായി ആന ഇതിലെങ്ങനെ കടന്ന് അങ്ങനെ അങ്ങ് പോയി. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് ആദ്യത്തെ ട്രിപ്പ് ഇവിടം വരെ വന്നു. ഇവിടെ വന്നിട്ടാണ് തിരിച്ചു പോയത്.
പോയതല്ലേ?
അങ്ങനെ ആദ്യമായിട്ട് ആനേനെ കാണാൻ പറ്റി.
കണ്ടല്ലേ?
ആന കുട്ടിയായതുകൊണ്ടൊരു കൗതുകമായിപ്പോയി എല്ലാവർക്കും. അതുകൊണ്ടാണ് അത്രയും ജനവും കൂടിയത്.
അതെ അതെ.
അങ്ങനെ
മോളുടെ പേരെന്താ?
മോള് മോള്
ഏ ലി ലിയോ.
നിയമോള്
ആ ആനനെ കണ്ടോ?
ആന കണ്ടു കണ്ടു
കണ്ടോ? എന്നാ പറഞ്ഞേ?
കാത്തി.
കാട്ടിലെ കണ്ണനാന്ന് അവ അവളെ കാർട്ടൂണിലെ കാട്ടൻ കാട്ടിലെ കണ്ണനാന്ന് ആന.
കാട്ടിലെ കണ്ണനാന്ന് പറഞ്ഞോ? ഓ, അത്രയൊക്കെ അതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞു. അത്ര സമയം കൊണ്ട്
കാട്ടിലെ കണ്ണനാന്ന് അവളുടെ.
ആന കൊച്ചിനോട് എന്തെങ്കിലും ചോദിച്ചോ?
പേടിച്ചു പോയോ? പേടിച്ചു പോയി.
ഏതായാലും ഇങ്ങനെ കേട്ടോ, ഈ വീട്ടിൽ വെച്ചാണ് ഈ ഒരു സംഭവം നടന്നത്. ആന ഈ ഒരു വഴി കൂടെ നടന്നു വന്നിട്ടാണ്. ഞാനിനി അതിൻ്റെ വിഷ്വൽസ് കാണിച്ചു തരാം, അപ്പം നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാവും. അപ്പോൾ ഇതിലെ നടന്ന് വന്നിട്ടാണ് ആന ഈ വഴി കൂടെയൊക്കെ പോയി ആ പറമ്പിലൊക്കെ സ്റ്റേ ചെയ്തിരുന്നു. അപ്പോൾ ഈ വീട്ടിൽ സി സി ടി വി ക്യാമറയും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് കിട്ടിയ വിഷ്വലാണ് ഇനി നിങ്ങൾ കാണാനായിട്ട് പോകുന്നത് കേട്ടോ.
അവിടെ കിടക്കുക.
മയക്കുവെടി എത്രത്തോളം പ്രായോഗികമാകുന്നു? കാരണം അത്രയും വലിയ പരിക്കുണ്ട് ആനയെ സംബന്ധിച്ചിടത്തോളം. അതാണ് ഏറ്റവും വലിയ പ്രതിസന്ധി. അതുകൊണ്ട് തന്നെ മയക്കുവെടി വെച്ച് പിടികൂടുക എന്നുള്ളത് അത്രയ്ക്കല്ല. ആനയെ അതിനെ പിടിച്ച് പരി പരിചരിച്ച് അതിനുശേഷം മാത്രമേ തള്ളയാനയ്ക്ക് അടുത്തേക്ക് വിടാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ തള്ളയാന തൊട്ടപ്പുറത്തുള്ള വനത്തിൽ നിലയുറപ്പിച്ചിട്ടുണ്ടെന്നുള്ളത് ഈ പ്രദേശവാസികളായിട്ടുള്ള ആളുകൾ തന്നെ പറയുന്നുണ്ട്. ഇതിനിടയിൽ ഒരു സി സി ടി വി ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. സി സി ടി വി ദൃശ്യം ഈ
അയാൾക്കൊരു കുഴപ്പമില്ല. ഈ ട്വന്റി ഫോറിൽ ഇങ്ങനെ പോട്ടില്ല. ഞാനത് ഏ അത് എന്നാലും ഒരു മടുപ്പില്ല സാൻസ. ഒരു എപ്പോൾ അടിപൊളിയായിട്ട് വൈകുന്നേരം ഇടയ്ക്ക് നമ്മൾ മറ്റുള്ള ചാനൽ തുറക്കുമ്പോൾ അതിൽ ഇത് കൊടുത്തേക്കുക ആദ്യം.
ഒരു പറ്റില്ല, ആദ്യം ഈ ചാനൽ കാണും.
ആ ആദ്യം പിന്നെ
ഏത് ചാനൽ പറഞ്ഞാലും.
ചേച്ചിനെ വിളിച്ചു.
ഏ ആ
കൊച്ചെങ്ങാനും പുറത്തുണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ടേ അവളിങ്ങനെ നടക്കുന്നതല്ലേ ഇതിലെ കൂടി. അതുകൊണ്ട് ഇപ്പൊ മമ്മി പറഞ്ഞു ചേച്ചിനോട് വിളിച്ചോ.
വരുമ്പോഴത്തേന്.
എടീ ഉള്ളിക്കറിക്കട്ടോ, അല്ല ഉള്ളിക്കറിക്കോ ഉള്ളിക്കറിക്കോ.
നിങ്ങൾ ഇപ്പോൾ ആനയുടെ വിഷ്വൽസ് കണ്ടല്ലേ, നല്ല രസമല്ലേ. ആന കുട്ടി ഇതാ ഈ വഴി കൂടെയൊക്കെ ഇങ്ങനെ ഓടി ചാടി നടക്കുന്ന രംഗങ്ങളും. അതിനുശേഷം ഈ ഒരു ഭാഗത്ത് ഇവിടെ വെച്ചായിരുന്നു ആന കുറേ നേരം ഈ ഒരു ഇതാ നമുക്കിവിടെ ദൃശ്യങ്ങളിൽ കാണാം. ഈ ഒരു മരത്തിൻ്റെ ചുവട്ടിലാണ് ആന കുറേ നേരം സ്റ്റേ ചെയ്തത്. അവിടെയൊക്കെ പുല്ല് മാറിക്കിടക്കുന്നൊക്കെ നമുക്ക് കാണാം. ഇതിലൊക്കെ ആളുകൾ ചവിട്ടി ഇറങ്ങിപ്പോയ പാടൊക്കെ നമുക്ക് കാണാം കേട്ടോ. അതിൽ അവിടം വരെ ഒന്ന് പോയി നോക്കാം. ഇതാ ഇവിടെയാണ് കക്ഷി കിടന്നത്, ഈ ഒരു ഭാഗത്തായിട്ടാണ്. അതിനുശേഷമാണ് പിന്നെ ഇവിടെ ഇങ്ങനെ നല്ല തണലും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പുള്ളി ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും ക്ഷീണിതനായി ഇവിടെ കിടക്കുമായിരുന്നു. അതിന് മുന്നേ നമ്മളിപ്പോൾ ആ ദൃശ്യങ്ങളിൽ കണ്ട പോലെ മുള്ളുവേലിയൊക്കെ പൊളിച്ചാണ് വന്നത്. ഒത്തിരി പരിക്കൊക്കെ പുള്ളിക്ക് പറ്റിയിട്ടുണ്ട്. കാലിന് കടുവ ആക്രമിച്ചതായിരുന്നു. അതിനുശേഷം അങ്ങനെ പോയി ഇവിടെ നേരെ ഓടി മുകളിൽ കയറി ഈ കാണുന്ന വീടിൻ്റെ ഇവിടെ നിന്നാണ് ആനനെ പിടികൂടിയത് കേട്ടോ. ആന ഇവിടെ എത്തുന്ന സമയം കൊണ്ട് എല്ലാ ഏകദേശം ഇവിടെ എല്ലാവരും കംപ്ലീറ്റ് ബ്ലോക്ക് ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ ഇട്ടാണ് പിടിക്കാനായിട്ട് അവർക്ക് പറ്റിയത്. ഏതായാലും എങ്ങനെയുണ്ടായിരുന്നു? വളരെ മനോഹരമായ കാഴ്ചയായിരുന്നു. ഒരാനക്കുട്ടി ഇതേപോലെ ഇങ്ങനെ നാട്ടിലേക്ക് ഇറങ്ങുകയും ജനങ്ങൾക്കെല്ലാവർക്കും കൗതുകം ഉണർത്തുന്ന ഒരു കാഴ്ച തന്നെയായിപ്പോയത്. അതിന് കാലിന് പരിക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ പരിക്ക് പറ്റി അത് ചികിത്സിച്ചിട്ട് അതിനെ പിന്നീട് തുറന്നു വിട്ടെന്നൊക്കെയാണ് നമുക്കറിയാനായിട്ട് സാധിച്ചത്. begur മേഖലയിലുള്ള ഏതോ പ്രദേശത്താണ് അതിനെ തുറന്നു വിട്ടെന്നാണ് അറിയാനായിട്ട് പറ്റിയത്. അപ്പോൾ ഏതായാലും വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയായിരുന്നു ആനക്കുട്ടീനെ. അതും ആറ് മാസമൊക്കെ പ്രായമുള്ള ഒരു ആനക്കുട്ടീനെ നമുക്ക് നേരിട്ട് കാണാൻ പറ്റുക എന്ന് പറയുന്നത് തന്നെ വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. എന്നിരുന്നാൽ പോലും ഈ പ്രദേശമൊക്കെ കാട്ടാന ശല്യമുള്ള പ്രദേശമാണ്. വലിയ ആനകളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെയല്ല ഒരിക്കലും പ്രതികരിക്കുക. നമ്മുടെ നമ്മുടെ ആ കാഴ്ചപ്പാട് പോലും വ്യത്യാസമായിരിക്കും. മാത്രമല്ല വലിയ ആനകളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കറിയാമല്ലോ, പിന്നെ പറയേണ്ട കാര്യമില്ല, കൃഷിനാശവും ആളെ കൊല്ലലും എല്ലാം ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളൊരു പ്രദേശം തന്നെയാണിത്. ആന ഇറങ്ങുന്നൊരു പ്രദേശമാണ്, അടുത്ത് ഫോറസ്റ്റ് ഉണ്ട്. അപ്പോൾ ഏതായാലും കുട്ടിയാനേനെ കാണുമ്പോൾ എല്ലാവർക്കും ഒരു കൗതുകമാണ്. കാരണം പക്ഷേ എന്നിരുന്നാലും ആ ഒരു കാട്ടാനയുടെ സ്വഭാവം അത് പലപ്പോഴും കാണിക്കും. എന്നാലും കൗതുകം ഉണർത്തുന്നൊരു കാര്യമായിരുന്നു. ഇവിടെ ജനങ്ങൾക്കെല്ലാവർക്കും കുറേ സമയം ഒരു നല്ലൊരു കാഴ്ചയും നല്ലൊരു എന്താ പറയുക ഓർമ്മയൊക്കെ നൽകിക്കൊണ്ട് കുട്ടിയാന കുട്ടിയാനേനെ ഇവിടുന്ന് കൊണ്ടുപോയിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും ഞാനിപ്പോൾ ആ ഒരു പ്രദേശത്തു നിന്നാണ് സംസാരിക്കുന്നത്. ആ കുട്ടിയാനേനെ പിടിച്ച് ആ ഒരു അല്ലെങ്കിൽ കുട്ടിയാനേനെ എന്താ പറയുക വലയിലാക്കിയ ആ ഒരു വീട്ടിൽ ആ ഒരു പറമ്പിൽ നിന്നാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത്. അപ്പോൾ ഏതായാലും നിങ്ങൾക്ക് ഈ കാഴ്ചകളൊക്കെ വളരെയധികം ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ ദിവസവും വന്യമൃഗ പ്രശ്നവും കടുവ ആനയൊക്കെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാഴ്ചകൾ കാണിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇതുപോലെയുള്ള ഇടയ്ക്ക് ഓരോ നല്ല വാർത്തകളും നമ്മളിതുപോലെ കാണുന്നുണ്ട്. അതൊക്കെ നമ്മൾ കാണിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.